വള്ളംകളിയിൽ പങ്കെടുക്കുന്ന വള്ളത്തിലെ തുഴച്ചിലുകാരാണ് തീരത്ത് നിന്ന വീട്ടമ്മയോട് മൈക്ക് ചെക്ക് ചെയ്യാൻ അഭ്യർത്ഥിച്ചത്. മൈക്ക് കയ്യിൽ കിട്ടേണ്ട താമസം ഒരു പാട്ടങ്ങ് പാടി. ആ പാട്ടിന് മഞ്ഞിൽ വിരിഞ്ഞ പൂവിന്റെ മനോഹാരിതയുണ്ടായിരുന്നു. കൊല്ലം ആലപ്പാട് പഞ്ചായത്ത് പണ്ടാരത്തുരുത്ത് സ്വദേശിനി ദീപിക പാടിയ ആ പാട്ട് ഹിറ്റായി.
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ മഞ്ഞിൽ വന്നു മാവേലിക്കാവിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളി കൂടും കൂട്ടി നീ, മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളി കൂടും കൂട്ടി നീ, ചൊടിയിണകളിൽ അമൃതുമായവനതുവഴി വന്നു, ഒരു ചെറുകുളിരലയിളകി നിന്നോമൽ കരളിൽ.
ഈ പാട്ട് കേട്ടില്ലേ? അങ്ങനെ ഒരു പാട്ട് വൈറൽ ആയിപ്പോയത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ആലപ്പാട് പഞ്ചായത്തിലെ പണ്ടാരത്തുരുത്തിൽ നിൽക്കുന്നത്. ആ പണ്ടാരത്തുരുത്തിൽ പാടിയ ആ പാട്ട് പാടിയ ദീപിക, ആ ദീപിക ഇപ്പോൾ ദേ ഇവിടെ ഉണ്ട്. ആ പരിചയപ്പെടുത്താം ദീപികയെ. ദീപിക ഇപ്പോൾ വല്ലാതെ അങ്ങ് വൈറലാണ്. ഏ ആ പാട്ട് ആ സമയത്ത് യാദൃശികമായിട്ടല്ലേ, നേരത്തെ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ലില്ല.
എന്താ എന്തായിരുന്നു അങ്ങനെ?
അത് ഒരു അപ്രതീക്ഷിതമെന്ന് തന്നെ പറയാം. ഇപ്പം നമ്മളിവിടെ ഒരു ഫ്രീഡം ക്ലബിൻ്റെ ഒരു ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവർ വള്ളംകളി മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ വീട്ടിൽ നിന്നപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ഒരു രണ്ട് വരി പാട്ട് പാട് ദിവ്യ ചേച്ചി, മൈക്ക് ടെസ്റ്റ് ചെയ്യട്ടെ എന്നോർത്തിട്ട് വിളിച്ചതാണ്. അപ്പം ഞാൻ ആ പിള്ളേർ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് നാല് വരി പാടാമെന്ന് ഓർത്ത്
മൈക്ക് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഹലോ ഹലോ എന്ന് പറയുന്നതിന് പകരം പാടി.
ഒരു പാട്ട് പാടി. ഞാനങ്ങനെ എപ്പോഴും മൂളിപ്പാട്ട് പാടുന്ന ആളാണ്. അപ്പം അത് പാടി പാടി കഴിഞ്ഞപ്പോൾ നാല് വരി കഴിഞ്ഞപ്പോൾ പിന്നെ അവർ ഭയങ്കര പ്രോത്സാഹനം. അപ്പോൾ പാട്ട് കേട്ടപ്പോൾ എല്ലാ സ്ഥലത്തു നിന്ന് ആൾക്കാരൊക്കെ ഓടി വന്നു. ദേ ഇവരെല്ലാവരും എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെ.
അതാ ഈ സ്പോട്ടിൽ ദാണ്ട് നമ്മുടെ ഇവിടുത്തെ ലതയൊക്കെ ഉണ്ടായിരുന്നു. എന്താ അന്ന് സംഭവിച്ചത്?
ഞങ്ങളിങ്ങനെ പാട്ട് ആരാ ഇത് പാടുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഓടി വരികയായിരുന്നു. വീട്ടിൽ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പാട്ട് കേട്ടോണ്ട് ഓടി വന്നു. അപ്പോഴത്തേക്ക് ദീപിക പാട്ട് പാടുന്നു. അപ്പോൾ
ദീപിക ഒരു പാട്ടുകാരിയാന്ന് അറിയാമായിരുന്നു.
അറിയാമായിരുന്നു, പാട്ട് പാടും, കഥാപ്രസംഗമൊക്കെ ഈ പ്രബോധിനിയിൽ ഒത്തിരി അവർ പാടിയിട്ടുണ്ട് കൊച്ചിലെയൊക്കെ. ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
എന്നാ ഷാമസ് പ്രബോധിനിയുടെ
ഞങ്ങളൊക്കെ ഇവിടെ ശ്യാമ പ്രബോധിനിയിൽ അങ്ങനെ പാട്ട് പാടാൻ പാടിയിട്ടുണ്ടെന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇന്നലെ അന്നാണ് ഓണപ്പരിപാടിക്ക് പാടുന്ന കേട്ട് ഞങ്ങൾ ഓടി വന്നത്.
നാട്ടിലെ ഗായിക ഇപ്പൊ തൃക്കാക്കരയൊക്കെ കൊണ്ടുപോയി.
അതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളു.
ഞങ്ങൾ അപ്പോഴേ വിചാരിച്ചു ഈ പാട്ടിങ്ങനെ വൈറലാവുമെന്ന് വിചാരിച്ച്.
ഇനിയിപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ കഥാപാ കാതിക കാതിക എന്ന് പറയാം, ഇപ്പം അറിഞ്ഞു കഴിഞ്ഞു, കാതികയാണ്. നാടൻ പാട്ട് പാടും, സിനിമാ പാട്ടുകൾ പാടും, മൊത്തത്തിൽ ഒരു പൊതുപ്രവർത്തകയാണ്. സദാസമയം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടുന്ന, അവിടുത്തെ അവരുടെ നൊമ്പരങ്ങൾ മാറ്റുന്ന, എല്ലാവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു വീട്ടമ്മ കൂടിയാണ്. ആ പാട്ട് നമുക്കിനി ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന. കാലുമേലെ കാല് കയറ്റി സോഫയിലിരുന്നു നീ, കാലുമേലെ കാല് കയറ്റി സോഫയിലിരുന്നു നീ, മേനിയാകെ കോളു കയറ്റി ഒരേറെ നോട്ടം കൊണ്ടിന്നലെ, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനേ.
ഇതുപോലെ ആ മധുരമേറിയ ആ ഒരു സ്വരത്തിൽ അന്നും പാടി, ദേ ഇപ്പോഴും പാടുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ദീപികയുടെ ഈ ഒരു ശബ്ദവും പാട്ടുമൊക്കെ വൈറലായത്. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.